വ്യാഴാഴ്ച ഉച്ചയോടെ വീശിയടിച്ച ശക്തമായ കാറ്റിൽ ഏരൂരിൽ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. പത്തടി അൻസിൽ മൻസിലിൽ അബൂബക്കറിന്റെ വീടിന്റെ മേൽക്കൂരയാണ് ശക്തമായ കാറ്റിൽ തകർന്നത്.
കൊല്ലത്ത് വ്യാഴാഴ്ച ഉച്ചയോടെ വീശിയടിച്ച ശക്തമായ കാറ്റിൽ ഏരൂരിൽ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. പത്തടി അൻസിൽ മൻസിൽ അബൂബക്കറിന്റെ വീടിന്റെ മേൽക്കൂരയാണ് ശക്തമായ കാറ്റിൽ തകർന്നത്. ഈ സമയം അബൂബക്കറും ഭാര്യ നസീമയും മകളുടെ വീട്ടിൽ പോയതിനാൽ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. അതിനാൽ ഒഴിവായത് വൻ അപകടമാണ്.
ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ മോടെ വീട്ടിൽ പോയിരുന്നു. അന്നേരം ഇവിടുന്ന് വിളിച്ച് പറഞ്ഞ പോലെ കാറ്റടിച്ച് എല്ലാം കൂടെ ഒടിഞ്ഞ് വീണെന്ന് പറഞ്ഞു. അവിടെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ഇങ്ങ് വന്നു, വണ്ടി വിളിച്ച് വന്നു. അയൽവക്കാർ വിളിച്ച് പറഞ്ഞു, സൗണ്ട് ഭയങ്കര സൗണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങ് വന്നു. അവിടെ വന്നപ്പോൾ സ്ഥിതി.
അതേസമയം തന്നെ വീട്ടിലെ ഫാൻ, TV അടക്കം വീട്ടുപകരണങ്ങൾ പൂർണ്ണമായും മേൽക്കൂര വീണ് തകർന്നു. വിവരമറിഞ്ഞ് വാർഡംഗം MB നസീറും ഏരൂർ വില്ലേജ് ഓഫീസർ അടക്കമുള്ള റവന്യൂ അധികാരികളും സ്ഥലത്തെത്തി. ആവശ്യമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തുമെന്ന് വാർഡംഗവും വില്ലേജ് ഓഫീസറും അറിയിച്ചു. വീട് അപകടാവസ്ഥയിലായതിനാൽ സമീപത്തെ താൽക്കാലിക ഷെഡിലേക്ക് അബൂബക്കറും ഭാര്യയും താമസം മാറ്റിയിട്ടുണ്ട്. News bureau, Kollam.